തൃശൂർ മാള ഗ്രാമപഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണം വിച്ഛേദിച്ച് വാട്ടർ അതോറിറ്റി. ജലനിധി കണക്ഷനിലെ വാട്ടർ ചാർജ് കുടിശ്ശിക അടയ്ക്കാത്തതാണ് കാരണമെന്ന് ആ, വിശദീകരിക്കുന്നുണ്ട് ആ, വാട്ടർ അതോറിറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് എട്ട് കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് മാള ഗ്രാമപഞ്ചായത്ത് കുടിശ്ശികയായി നൽകാനുള്ളത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, ഈ കുടിശ്ശികയായിട്ടുള്ള തുക അത് ഭീമമായ തുകയാണ്. എന്താണ് ആ, പഞ്ചായത്ത് ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്നത് സൂരജ്?
ടി കെ, പത്ത് വർഷത്തോളമായി എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് ഈ മാള എന്ന് പറയുന്നത്. ഇവിടെ ഈ വാട്ടർ അതോറിറ്റിയുടെ കുടിശ്ശിക ഓരോ വർഷം ചെല്ലും തോറും പെരുകി പെരുകി വരികയായിരുന്നു. പലതവണ ഇത് അടയ്ക്കുന്നതിനുള്ള അന്ത്യശാസനമടക്കം അന്ത്യശാസനമടക്കം ഈ വാട്ടർ അതോറിറ്റി നൽകിയതാണ്. പക്ഷേ ആ സമയത്തൊന്നും ഈ തുക അടയ്ക്കാതിരുന്നതാണ് ഈ വൈദ്യുതി ക്ഷമിക്കണം ഈ വാട്ടർ കണക്ഷൻ തന്നെ വിച്ഛേദിക്കുന്നതിലേക്ക് പോയത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ എട്ട് കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ഇതിൽ അടയ്ക്കാനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ ഈ കുടിശ്ശികയുടെ അൻപത് ശതമാനമെങ്കിലും ഈ അടയ്ക്കണമെന്ന് വാട്ടർ അതോറിറ്റി ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് പക്ഷേ അതിന് തയ്യാറായില്ല. ഇതോടുകൂടിയാണ് ഈ വാട്ടർ കണക്ഷൻ തന്നെ വിച്ഛേദിക്കുന്ന കടുത്ത നടപടിയിലേക്ക് വാട്ടർ അതോറിറ്റി നീങ്ങിയത്. ടി കെ, ഓണക്കാലമാണ്, പ്രത്യേകിച്ച് ഈ സ്കൂൾ അവധിയൊക്കെ ആയതിനാൽ കുട്ടികളടക്കം വീട്ടിലുള്ള സമയമാണ്. വെള്ളം ആവശ്യത്തിന് വേണ്ട ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് ഈ വാട്ടർ കണക്ഷൻ വിച്ഛേദിച്ചതോടുകൂടി വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നതെന്നുള്ളതാണ് നാട്ടുകാരും പ്രതിപക്ഷവും അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ടി കെ,
സൂരജ്, ഈ വെള്ളമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. പഞ്ചായത്ത് എന്താണ് പറയുന്നത്? ഈ തുകയുടെ കാര്യത്തിൽ അടയ്ക്കാനോ മറ്റോ ആലോചിക്കുന്നുണ്ടോ സൂരജ്?
പഞ്ചായത്ത് ഇപ്പോഴും ഇത് ഈ തുക സംബന്ധിച്ച് അടയ്ക്കുന്ന സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്കും പോയിട്ടില്ല. ഇന്ന് മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഈ പഞ്ചായത്തിൽ ഓണാഘോഷമൊക്കെ വിപുലമായി നടക്കുകയാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെല്ലാം ചേർന്ന് ഓണം ആഘോഷിക്കുമ്പോൾ പക്ഷേ ഈ പഞ്ചായത്തിലെ നാട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് വെള്ളം തന്നെ കുടിവെള്ളം തന്നെ മുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അവർ ഉള്ളതെന്നുള്ളതാണ് ഈ നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. അടിയന്തരമായി ഈ വാട്ടർ അതോറിറ്റിയുമായി സംസാരിച്ച് കുറച്ചു തുകയെങ്കിലും അടച്ച് ഈ വെള്ളം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് ഓണക്കാലം അടുത്തു വരുന്നു, തിരുവോണമൊക്കെ അടുത്തു വരുന്നു. ഈ പ്രതിസന്ധി നീണ്ടുപോയി കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുരവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെയും ഈ ഒരു കടുത്ത നടപടി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതാണ്. അന്നൊക്കെ കുറച്ച് തുകയൊക്കെ അടച്ച് താൽക്കാലിക ചർച്ചകൾ നടത്തി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ കുടിശ്ശിക സംബന്ധിച്ച് ഒരു തീർപ്പിലേക്ക് പോയില്ലെങ്കിൽ ഈ പ്രതിസന്ധി അവസാനിക്കില്ല എന്നുള്ളതാണ് പ്രതിപക്ഷമടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. T K.
ശരി, കോടികൾ കുടിശ്ശികയായതോടുകൂടി തൃശൂർ മാള ഗ്രാമപഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണം വിച്ഛേദിച്ചിരിക്കുകയാണ് വാട്ടർ അതോറിറ്റി.